പ്രിയമുള്ളവരെ, അങ്ങനെ 33-ാമത്തെ വാർഷികം ഞങ്ങളുടെ കമ്മിറ്റിയുടെ നടപടിക്രമങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്തായി ഇലക്ഷൻ പ്രൊസീജിയേഴ്സിന് വേണ്ടിയിട്ട് നമ്മുടെ ഭരണാധികാരിയായ ശ്രീ MC Paulson അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. ഇലക്ഷൻ പ്രൊസീജിയർ കഴിഞ്ഞാൽ ഉടൻ തന്നെ ചായ ടീ ബ്രേക്ക് ആരംഭിക്കുന്നതാണ്. ടീ ബ്രേക്ക് ഇല്ല, അവിടെ പോയി കഴിക്കാം. അപ്പോൾ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സ്നേഹത്തിനും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. Thank you once again, thank you, thank you so much. Over to Paulson അവർ.
പ്രിയപ്പെട്ടവരെ, എലക്ഷൻ പ്രൊസീജിയർ എന്ന് പറയുമ്പോൾ അധ്യക്ഷനൊക്കെ എല്ലാവരും അംഗങ്ങളെ പോലെ തന്നെ വേദിയിലിരിക്കാൻ പറ്റില്ല, സദസ്സിലേ ഇരിക്കാൻ പറ്റുള്ളൂ എല്ലാ ഭാരവാഹികളും. അപ്പോൾ ജില്ലാ ഭാരവാഹികൾ വേദിയിലുണ്ട്. പ്രിയപ്പെട്ട യൂണിറ്റിലെ അംഗങ്ങളെ, പ്രിയപ്പെട്ടവരെ, PONNURUNNI യൂണിറ്റിൻ്റെ 2024-26 വർഷത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ നടപടിക്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാൻ കഴിയുന്നത് 2 വർഷം അംഗമായിരിക്കുകയും 2 വർഷം കമ്മിറ്റി അംഗമായിരിക്കുകയും ചെയ്ത അംഗത്തിനെ ഭാരവാഹിയാകാൻ കഴിയുകയുള്ളൂ. ഒന്നാമത്തെ ഒരു ക്ലോസാണ്. രണ്ടാമത്തെ ക്ലോസ്, വരിസംഖ്യ കുടിശ്ശികയില്ലാത്ത അംഗമായിരിക്കണം. 2. മൂന്നാമത്, സംഘടനയിൽ നിന്ന് നടപടികൾ നേരിട്ട ആളാകാൻ പാടില്ല. യാതൊരു അച്ചടക്ക നടപടിയും നേരിട്ട ആള് സംഘടനയുടെ പ്രസിഡന്റാകാൻ കഴിയുകയില്ല. ഇങ്ങനെ അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ വഹിക്കുന്ന ആളുകൾക്കും ഈ സംഘടനയുടെ പ്രസിഡന്റാകാൻ പാടില്ല എന്നാണ് നിയമം. അപ്പോൾ നടപടിക്രമങ്ങളിലേക്ക് ഞാൻ നേരിട്ട് കടക്കുകയാണ്. ഒരാൾക്ക് മാത്രമല്ല, എത്ര പേർക്ക് വേണമെങ്കിലും മത്സരിക്കാം. സാധാരണഗതിയിലെ ഒരു പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുടെ പേര് ഒരാൾ നിർദ്ദേശിക്കണം, ഒരാൾ പിന്താങ്ങണം. അങ്ങനെ ഒന്നിൽ കൂടുതൽ ആളുകൾക്ക് മത്സരിക്കാവുന്നതാണ്. അങ്ങനെ മത്സരം ഉണ്ടായാൽ രഹസ്യ ബാലറ്റിലൂടെ വേണം തെരഞ്ഞെടുപ്പ് നടത്താൻ. അതിനുള്ള ക്രമീകരണങ്ങളെല്ലാം നടത്തിയിട്ടുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വളരെ രസകരമായിട്ടുള്ളൊരു കാര്യം പറയുകയാണെങ്കിൽ, ഞങ്ങൾ ഇന്നലെ പറവൂർ യൂണിറ്റിൻ്റെ തെരഞ്ഞെടുപ്പായിരുന്നു. പറവൂർ യൂണിറ്റിൻ്റെ തെരഞ്ഞെടുപ്പിന് പോയിട്ടേ രാവിലെ 10 മണിക്ക് തുടങ്ങിയ തെരഞ്ഞെടുപ്പ് പ്രക്രിയ അവസാനിച്ചത് ഞങ്ങൾ വീട്ടിലെത്തിയത് 12:45-നാണ്, രാത്രി 12:45. 10:30 മണിക്കാണ് ഫലം എണ്ണി തിട്ടപ്പെടുത്തി പ്രഖ്യാപിച്ചത്. 37 പേരാണ് മത്സരിച്ചത്. 37 പേരുടെ ഓരോരുത്തരുടെയും വോട്ട് പരിശോധിച്ച് അതിൽ നിന്ന് തിരഞ്ഞെടുക്കുക എന്നുള്ള ഒരു പ്രക്രിയ. അപ്പം അത്രയ്ക്ക് സുതാര്യമായ ജനാധിപത്യപരമായ രീതിയിലുള്ള തെരഞ്ഞെടുപ്പാണ് നമ്മുടെ എന്ന് ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നടപടിക്രമങ്ങളിലേക്ക് പോയിക്കൂടെ? ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അംഗീകരിക്കില്ലേ? ആണെങ്കിൽ ഒന്ന് കൈയടിച്ചോ. ഓക്കെ, നമുക്കൊരു പ്രസിഡന്റിനെ വേണം. ഒരാളുടെ പേര് നിർദ്ദേശിക്കുക.
പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സുധീർ മേനോനെ നിർദ്ദേശിക്കുന്നു.
ഓക്കെ, പേര് പറയണം.
റെജിമോൻ സി.
റജിമോൻ സുധീർ മേനോനെ നിർദ്ദേശിച്ചു. ഒരാൾ പിന്താങ്ങണം. സുനിൽ VS പിന്താങ്ങുന്നു എന്ന് എഴുതണേ. ഓക്കെ, ഇനി ആരെങ്കിലും മത്സരിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ പേര് നിർദ്ദേശിക്കാം. അതിനുള്ള അവസരമാണ്. ഒരു മിനിറ്റേ തരുള്ളൂ. അത് കഴിഞ്ഞാൽ first call, second call, third call ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ അതോടെ കഴിയും. മറ്റാരും മത്സരരംഗത്തില്ലെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. First call, second call, third call and final call. 2024-2026 വർഷത്തേക്ക് കേരള വ്യാപാരി വ്യവസായി EKOPANA SAMITHI PONNURUNNI യൂണിറ്റിൻ്റെ പ്രസിഡന്റായിട്ട് സുധീർ മേനോനെ ക്ഷണിക്കുന്നു, നിയമിച്ചിരിക്കുന്നു. അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹത്തിന് ഒരു പാനൽ അവതരിപ്പിക്കാനുള്ള അവസരം കൊടുക്കുകയാണ്. അതിൽ നിന്ന് ജനറൽ സെക്രട്ടറിയെയും ട്രഷറിനെയും തിരഞ്ഞെടുക്കണം. അതോടെ തിരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ പൂർത്തിയാവും. Thank you.
പ്രിയമുള്ളവരെ, thank you so much for your recognition. Thank you, thank you once again, thank you so much.
നമ്മുടെ പാനലിലെ പേരുകളൊന്ന് വായിക്കാം. സെക്രട്ടറി ആയിട്ട് വളരെ ആക്റ്റീവായിട്ടുള്ള ഒരാളെയാണ് ഞങ്ങൾ ഇത്തവണ തിരഞ്ഞെടുക്കുന്നത്. വളരെ ഭംഗിയായിട്ട് കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നുള്ള ഉറപ്പുള്ള ഒരാളെയാണ് ഞങ്ങൾ ഫിക്സ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഏവരും അതിന് സമ്മതിക്കണം. അത് വേറെ ആരുമല്ല, ശ്രീ അരുൺകുമാർ. അടുത്തായിട്ട് ഞങ്ങളുടെ ടീമിൽ നിന്നും ഒത്തൊരുമയോടെ വളരെ ഭംഗിയായി പോയിക്കൊണ്ടിരിക്കുകയും കണക്കുകൾ വളരെ ഭംഗിയായി കൈകാര്യം ചെയ്ത ശ്രീ ജോളി അദ്ദേഹമായിരുന്നു. അദ്ദേഹത്തിന് താൽക്കാലികമായിട്ട് നമ്മുടെ കമ്മിറ്റിയിൽ തുടരാൻ പറ്റാത്ത അവസരത്തിൽ ശ്രീ മുൻ ട്രഷററായിരുന്ന ശ്രീ ജോയ് അവറുകളെ ക്ഷണിച്ചുകൊള്ളുന്നു. ശ്രീ ജോയ്. പോയോ? ഓക്കെ. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തിന് മാറ്റമില്ല. ശ്രീ വിനീഷ് അവറുകളെ വൈസ് പ്രസിഡന്റ് വിനീഷ്. ജോയിന്റ് സെക്രട്ടറിയായി ശ്രീ അനിൽ ജോസഫാണ്. അനിൽ ജോസഫ് മാറ്റമില്ല. അത് കഴിഞ്ഞാൽ കമ്മിറ്റി ആക്റ്റീവായിട്ടുള്ള കമ്മിറ്റി മെമ്പേഴ്സാണ് നമ്മുടെ മുൻ പ്രസിഡന്റും ഇത്തവണത്തെ സമ്മിശ്ര കർഷകൻ അവാർഡ് നേടിയ ശ്രീ ഷാജി CB ആണ്. അദ്ദേഹത്തെ ക്ഷണിച്ചുകൊള്ളുന്നു. എല്ലാവരും സ്റ്റേജിലേക്ക് വരണേ. പിന്നെ മുൻ സെക്രട്ടറി ആയിരുന്ന ശ്രീ റെജിമോൻ CV ആണ്. നല്ല കയ്യടി ആവട്ടെ, നല്ല കയ്യടി ആവട്ടെ. പിന്നെ മാഞ്ഞാലിയിൽ നിന്നും നമ്മുടെ യൂണിറ്റില് മീറ്റിങ്ങുകൾ പങ്കെടുത്ത് അർദ്ധരാത്രിക്ക് മാത്രം തിരിച്ചു പോകുന്ന ശ്രീ അബ്ദുൽ ലത്തീഫാണ്. അതുപോലെ ഇപ്പോ തൃശ്ശൂർക്ക് താമസം മാറി ഓൺലൈനിലൂടെ മീറ്റിങ്ങുകൾ മിക്കപ്പോഴും അറ്റൻഡ് ചെയ്ത് അറ്റൻഡൻസ് കുറിക്കുന്ന ശ്രീ ആന്റണി ജോസഫ്. ഏത് സമയം ചക്കരപ്പറമ്പിലെ കാര്യങ്ങളെല്ലാം നോക്കുന്ന Shri Joshi Thomas. Naushad MS, Naushad ഇപ്പോൾ പുറത്തു പോയിരിക്കുകയാണ്. Sunil VS, Sunil VS അവരൊക്കെ ഡ്യൂട്ടിയിലാണ്. Shri Anoop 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 Anoop, Shri Sooraj, Shri Sooraj, Shri Sunil CS, Sunil CS, Shri Vivek A youth വിങ്ങിന്റെ പ്രസിഡന്റാണ്, ഡ്യൂട്ടിയിലാണ്. പിന്നെ നമ്മുടെ നല്ലൊരു കയ്യടി കൊടുക്കേണ്ട ആളുണ്ട്, ഇത്തവണ കമ്മിറ്റിയിൽ നിന്ന് മാറുകയാണെന്ന് പറഞ്ഞു സമയക്കുറവ് മൂലം. ശ്രീ ഷൈസൺ. ഷൈസൺ ഇവിടെയുണ്ടോ? ഷൈസൺ, ഷൈസൺ ഉണ്ടോ? ആ ഷൈസൺ ചായ കൊടുക്കുകയാണ്. ഒരു നല്ലൊരു കയ്യടി കൊടുക്കാം.
സത്യം പറഞ്ഞാൽ ശ്രീ ഷൈസിന്റെയൊക്കെ സേവനം ഞങ്ങൾക്ക് നഷ്ടപ്പെടുകയാണ്. പക്ഷേ ആ നല്ല കരുത്തനായ ഒരാളെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പുതിയതായിട്ട് കമ്മിറ്റികളിൽ ജോയിൻ ചെയ്യുന്ന ശ്രീ സാബു അരവിന്ദ്. ശ്രീ സാബു ഫ്രണ്ടിലോട്ട്. പ്രിയമുള്ളവരെ, 2024-26 വർഷം KVVS Ponnurunni യൂണിറ്റിന്റെ സാരഥ്യം ഏറ്റെടുക്കുന്ന അംഗങ്ങളാണ് ഈ കാണുന്നത് അവരെല്ലാവരും. ഒരു നല്ല കൈയടി കൊടുക്കാം അവർക്ക് എല്ലാവർക്കും. ഒരു സംശയവും വേണ്ട, പരിചയസമ്പന്നരാണ്. ഈ പരിചയസമ്പന്നരുടെ ശിക്ഷണത്തിലാണ് ഞാനത് വഹിച്ചുകൊണ്ട് പോകുന്നത്. തീർച്ചയായും ഇടവും വലവും നിൽക്കാൻ, അങ്ങോട്ടും ഇങ്ങോട്ടും വ്യതിചലിക്കുന്നുണ്ടോ നോക്കി നിൽക്കാൻ ഉള്ള കെൽപ്പുള്ളവർ തന്നെയാണ് ഇവർ. ഇവരുടെ കൈകളിൽ തീർച്ചയായും KVVES പൊന്നുരുന്നിയുടെ ഭാവി സുരക്ഷിതമായിരിക്കുമെന്ന് ഉറപ്പ് ഞാൻ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് നൽകുകയാണ്. അതോടൊപ്പം തന്നെ 2024-26 2 വർഷത്തെ കേരള വ്യാപാരി വ്യവസായി ഈ PONNURUNNI യൂണിറ്റിന്റെ പ്രസിഡന്റ് എന്ന സ്ഥാനം ഞാൻ സന്തോഷപൂർവ്വം ഏറ്റെടുത്തതായി പ്രഖ്യാപിച്ചുകൊള്ളുന്നു. Thank you, thank you so much.